നിങ്ങളുടെ ഞാൻ പറഞ്ഞു, റിവ്യൂ എന്ന് പറഞ്ഞാൽ ആദ്യം പഠിക്കണം.
അതെ, ആ
ഒരു സിനിമ റിവ്യൂ ചെയ്യുമ്പോൾ റിവ്യൂ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പഠിക്കണം. ആ റിവ്യൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഡിപ്പെൻഡായ നിങ്ങളൊരു ഇപ്പോൾ ഈ ചാനലിലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നത്, ആ ചാനലിലല്ലേ ഇടാവൂ.
അതെ സാർ.
നിങ്ങൾ നോട്ടീസ് അടിക്കുമ്പോൾ അമ്പതെണ്ണത്തിൽ കൊടുക്കാമോ?
നമ്മൾ ജോജുവിൻ്റെ പുതിയ സിനിമയായ പണിയിൽ അതിൽ ഏറ്റവും കൂടുതൽ വിവാദമായത് ബലാത്സംഗ സീന് ആസ്വാദനപരമായിട്ട് എടുത്തിട്ടുണ്ട്.
ഓ, അത് അത് നമ്മൾ ചർച്ച ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. എന്താ പറയുക, അതാണ് ആ ഒരു പയ്യൻ്റെ വ്യൂ പോയിന്റിൽ അവൻ ചുമ്മാ ഒരു ഇഷ്യൂ ഉണ്ടാക്കിയതാണ്.
അല്ല ആ
ഞാനതിനെ പറയുന്നത് എന്താ അറിയോ, ആ പയ്യൻ്റെ അവൻ പ്രവർത്തിക്കുന്ന കോൺഗ്രസിൻ്റെ ഒരു പൊതുയോഗത്തിനിടയിൽ കയറി റോഡ് ബ്ലോക്ക് ആയതിന് ആക്കിയതിന് ജോജു ബഹളം ഉണ്ടാക്കി. ആ ബഹളം ഉണ്ടാക്കിയത് മുതൽ അവനൊരു പണി കൊടുക്കണമെന്ന് തീരുമാനിച്ചതാണ്.
അല്ല സാർ, അതിൽ അല്ല സാർ, പക്ഷേ ബലാത്സംഗം ഷൂട്ട് ചെയ്യുമ്പോൾ ആസ്വാദനപരമായി ചെയ്യുമ്പോൾ അതൊരു ഉപഭോഗ വസ്തു എന്ന രീതിയിൽ സ്ത്രീയെ അധിക്ഷേപിക്കുന്ന ഒരു ഘടകമാവുന്നില്ലേ?
അല്ല, അത് ഡിപ്പെൻഡാണ്. അത് ആ പറഞ്ഞവനും കേട്ട നിങ്ങൾക്കും തീരുമാനിക്കാം.
അല്ല, നമ്മൾ പണ്ട് അല്ല സാർ, നമ്മൾ പണ്ട് സിനിമ ബലാത്സംഗ സീൻ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഓപ്പോസിറ്റ് നിൽക്കുന്ന പെൺകുട്ടി പ്രതികരിക്കുന്നതായിരിക്കും, ഇഷ്ടമില്ലാത്ത രീതിയിൽ പ്രതികരിക്കുന്നതായിരിക്കും. പക്ഷേ ആ സിനിമയിൽ വരുമ്പോൾ ബലാത്സംഗം ഒരു ആസ്വാദന രീതിയിൽ മാറുകയാണ്.
അല്ല, അത് ഞാൻ പറഞ്ഞില്ല, അത് ഡിപ്പെൻഡാണെന്നേ.
അതൊരിക്കലും
അത് ഓരോ ഓരോ സിനിമ ആവശ്യപ്പെടുന്നത് അല്ലെങ്കിൽ ഓരോ സംവിധായകൻ്റെ കാഴ്ചപ്പാട്, കാണുന്നവൻ്റെ കാഴ്ചപ്പാട് ഒക്കെ അനുസരിച്ചിരിക്കും. ചിലർ ഇവിടെ നമ്മൾ എന്താ പറയുക, കോഴിയെ കൊല്ലുന്നത് കോഴിയെ കൊല്ലുന്ന ആസ്വദിച്ച് ജീവിക്കുന്ന കാണുന്ന എത്ര പേരുണ്ട് കൊല്ലുന്ന, ഇല്ലേ?
അല്ല സാറോ പറഞ്ഞു. അതെ സാർ, അതുപോലെ അല്ലല്ലോ സാർ.
ആളിൻ്റെ നിങ്ങളെ വയറ്റിൽ കത്തി കയറ്റുന്ന എത്ര ഗുണ്ടന്മാരില്ലേ ഇവിടെ. എനിക്ക് എനിക്ക് ഒരു ഷുഗർ ചെക്ക് ചെയ്യാനുള്ള ഇത് കുത്താനുള്ള ധൈര്യം പോലും ഇല്ലാത്തവനാണ്.
അല്ല സാർ,
അത്
അപ്പോൾ സാറ് പറഞ്ഞ ഈ ബലാത്സംഗ സീന് ആസ്വാദനപരമായി ചെയ്യുന്നതിൽ തെറ്റില്ലെന്നാണ് പറഞ്ഞു വെക്കുന്നത്.
ആ വിഷയം ആവശ്യപ്പെടുന്നെങ്കിൽ ആവശ്യമാണല്ലോ.
ബലാത്സംഗം എന്ന് പറയുന്നത് അത് ഒഫൻസ് അല്ലേ സാർ?
അത് നിങ്ങൾ നിങ്ങൾ അത് നിങ്ങൾ തീരുമാനിക്കുന്നതാണെന്നേ. ആ സബ്ജക്റ്റിൽ ഒരു ബലാത്സംഗം ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടി അതിജീവിതയാവുന്ന അല്ലെങ്കിൽ അവൾ അതിന് പോരാട്ടം അവളുടെ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കുന്ന ഒരു സബ്ജക്റ്റാണെങ്കിൽ അതിൽ ബലാത്സംഗം കാണിക്കാതിരിക്കും നോക്കൂ.
പക്ഷെ അതിൽ ആസ്വാദനപരമായി ചെയ്യുന്നത് തെറ്റല്ലേ ബലാത്സംഗം?
ഇല്ലെന്ന് നിങ്ങൾക്കത് തോന്നുന്ന നിങ്ങൾ വൾഗാരിറ്റിയാണ്. നിങ്ങൾ ആസ്വാദനം ആസ്വാദനം എന്ന് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതാണ് പ്രശ്നം.
ഇല്ല സാർ, ആ പണി
നിങ്ങൾ ആസ്വാദനം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന വൾഗാരിറ്റി അല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ഈ പന്ത് ശീമപന്നിയെ കെട്ടി തൂക്കും പോലെ നൂൽബന്ധമില്ലാതെ കിടന്ന് കാണിക്കുന്ന ബലാത്സംഗത്തിനല്ല ഞാൻ പറയുന്നത്. ബലാത്സംഗം മനോഹരമായി ചെയ്ത എത്രയോ സിനിമകളുണ്ട്, എത്രയോ സിനിമ അത് നമ്മളെ വേദനിപ്പിച്ചിട്ടില്ല. ഇപ്പോൾ രാജി തന്നെ രാത്രി ശരീരം വിറ്റിട്ട് വരുന്ന അവളുടെ രാവുകളുടെ രാജിയോട് നമുക്ക് സഹതാപം പോലെ തോന്നും.
അതെ
അല്ലാതെ അവളുടെ ഉടുപ്പ് പൊക്കി തുട നോക്കുന്ന സീമയുടെ തുട ആരെങ്കിലും നോക്കിക്കൊണ്ടിരിക്കുമോ?
അതാണ് സാർ, അതാണ് അതിലെ പ്രശ്നം എന്ന് പറയുന്നത്.
ആ, അത് നിങ്ങളുടെ കുഴപ്പമാണെന്നേ, അത് നിങ്ങളുടെ കുഴപ്പമാണ്, നിങ്ങളുടെ ആസ്വാദനത്തിൻ്റെ കുഴപ്പമാണെന്ന്.
അതായത് ഒരുപാട് ബലാത്സംഗ സീന് അല്ല സാർ, ഞാൻ അല്ല സാർ, നമ്മൾ പറയുന്നത്
നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സഹോദരിക്ക് ഇങ്ങനെ സംഭവിച്ചാൽ, രാജിയെ പോലെ ശരീരം വിറ്റ് ജീവിക്കുന്ന ഒരു സഹോദരി ഉണ്ടായിരുന്നാൽ എങ്ങനെയെന്ന് നിങ്ങൾ ചിന്തിക്കാതിരിക്കുമ്പോൾ നിങ്ങൾക്കത് വൾഗാരിറ്റിയാവും. ഞാൻ ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്, എനിക്കൊരു സഹോദരി ഉണ്ടായിരുന്നെങ്കിൽ സന്ധ്യയ്ക്ക് സൈക്കിൾ റിക്ഷയിൽ കയറി ഹോട്ടലുകളിൽ പോയി ശരീരം വിറ്റ് കൊണ്ടുവരുന്ന പൈസ കൊണ്ട് ഞാൻ ഭക്ഷിക്കുകയാണെങ്കിൽ എൻ്റെ ഗതികേടിനെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. അത് ഡിപ്പെൻഡാണ്, അതിന് നമ്മൾ പോസ്റ്റ്മോർട്ടം ചെയ്യാതിരിക്കുന്നതാണ് ഭംഗി.
ഓക്കെ സാർ, ഞാൻ ഒരു ലാസ്റ്റ് ഒരു കാര്യം കൂടി. അതായത് നമ്മൾ ഈ ബലാത്സംഗ സീന് നമ്മൾ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ആ ഒരു കാലഘട്ടത്തിലൊന്നും ഇത് ചർച്ചയായിട്ടില്ല, ആസ്വാദനമൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ പണിയുടെ പണി എന്ന സിനിമയിൽ മാത്രം ഈ ബലാത്സംഗം ആസ്വാദനമാകുന്നു പ്രേക്ഷകർക്ക് എന്ന് പറയുമ്പോൾ അതിലെന്തെങ്കിലും ഒരു പ്രശ്നം?
അതിൽ ഞാൻ ഒരൊറ്റ കാര്യം ഞാൻ നിങ്ങളുടെ ആദ്യമേ പറഞ്ഞില്ലേ, അതായത് അയാളൊരു കോൺഗ്രസിൻ്റെ യോഗത്തിൽ കയറി ബഹളം ഉണ്ടാക്കിക്കൊണ്ട് അയാൾക്കൊരു പണി കൊടുക്കാനുള്ള പണിയാണ് ചെയ്തത്. അല്ലാതെ അതിൽ ആ പയ്യൻ പറയുന്ന ഒരു കാര്യവും ആ പടത്തിൽ എനിക്ക് തോന്നിയില്ല.
ഇത് പണി കൊടുക്കാനായിട്ട് യവൻ കോൺഗ്രസ്സുകാരൻ്റെ യോഗം കലക്കിയെങ്കിൽ യവൻ സംവിധാനം ചെയ്യുന്ന സിനിമയ്ക്കൊരു പണി കൊടുക്കണമെന്ന് പണി സിനിമയുടെ സംവിധായകനായ ജോജുവിന് കൊടുക്കണമെന്ന് തോന്നി അവൻ ചെയ്തു, അത്ര തന്നെ.
ഓക്കെ സാർ, ജോജുവിൻ്റെ
എന്ന് മാത്രമല്ല അവൻ ചെയ്ത വേറെ വേറെ അറിയും, അവൻ തെമ്മാടിത്തരാ കാണിച്ചേ. അവനെ സത്യം പറഞ്ഞാൽ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതാണ്. ആ പയ്യൻ ചെയ്തതെന്താ? അവനൊരു റിവ്യൂ ചെയ്തിട്ട് ഏതെല്ലാം യൂട്യൂബുകളുണ്ടോ ആ യൂട്യൂബുകളിൽ മുഴുവൻ കൊടുത്തു. അങ്ങനെ ചെയ്യാമോ? അവൻ ആ സിനിമയെ റിവ്യൂ ചെയ്യുകയാണെങ്കിൽ ഒരെണ്ണത്തിലല്ലേ ഇടാവുള്ളത്.
അല്ല അല്ല പുള്ളിക്കാരനൊരു സ്വാതന്ത്ര്യമുണ്ടല്ലോ, അഭിപ്രായ സ്വാതന്ത്ര്യമില്ലേ?
ആർക്ക് ഒരു പത്ത് മുപ്പത് കോടി രൂപ എടുത്ത് മുടക്കിയെടുക്കുന്ന ഒരു സിനിമയെ പൊളിക്കാനായിട്ട് ചെയ്യുന്ന സ്വാതന്ത്ര്യമോ?
അല്ല പുള്ളിക്കാരൻ പൊളിക്ക അല്ല സാർ, പൊളിക്കുന്നതല്ല സാർ.
നിങ്ങൾക്ക് സ്വാതന്ത്ര്യം എവിടെയെന്നറിയോ? നിങ്ങളുടെ മൂക്കിൻ്റെ ഇതുവരെ ഉള്ളൂ എനിക്ക് സ്വാതന്ത്ര്യം, അത്രേ പാടുള്ളൂ.
യെസ് സാർ, പക്ഷെ അതുപോലെ തന്നെ
അതിനെ ന്യായീകരിക്കണ്ട, നിങ്ങൾ എന്നോട് ന്യായീകരിക്കണ്ട, അത് എന്നോട് ന്യായീകരിക്കണം.
ഓക്കെ ഒരു ഓക്കെ സാർ, അതെ സാർ,
ഞാൻ നാൽപ്പത് വർഷമായിട്ട് സിനിമ കൊണ്ട് ജീവിക്കുന്ന ആളാണ്, എന്നോട് ന്യായീകരിക്കണ്ട. കാരണം നാൽപ്പത് കോടി രൂപ എടുത്ത് മുടക്കിയ ഒരു സിനിമയെ രാഷ്ട്രീയ കണ്ണിലൂടെ കണ്ടിട്ട് ജോജുവിനൊരു പണി കൊടുക്കാൻ വേണ്ടി ആ നാൽപ്പത് കോടി മുടക്കിയവൻ്റെ പട്ടിണി കിട്ടുന്ന പരിപാടി ചെയ്യുന്നത് തെമ്മാടിത്തരമാണ്.
Sure sir.